ഗൈസ്, സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഷവായയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 കുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 10-25ഓളം ചെറിയ ഉള്ളി നല്ലപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള വറ്റൽ മുളക്, അത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ 2 തക്കാളി ചെറുതായി മുറിച്ചെടുത്തത്, പിന്നെ കുറച്ച് മല്ലിയില. അടുത്ത് നമുക്ക് മസാലക്കൂട്ടുകൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഗരം മസാല, ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഇനി വൃത്തിയായി കഴുകി വെച്ചിട്ടുള്ള ചിക്കനത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ കുത്തി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലപോലെ കുത്തി കൊടുക്കണേ, എന്നാലേ മസാലയൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി വരുന്നത് കേട്ടോ. ഈ മസാലക്കൂട്ടുകളെല്ലാം കൂടി ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. മസാല നല്ലപോലെ പിടിപ്പിച്ചതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ എടുത്തിട്ട് ഒരു 4-5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 4-5 മണിക്കൂറിന് ശേഷം ദാ ഈ ഒരു പരുവത്തിലാകും കേട്ടോ മസാലകളെല്ലാം നമ്മുടെ ചിക്കനിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാകുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഈ ചിക്കൻ പീസുകൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഈ കുക്കറിൽ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണം. ഇതുപോലെ എല്ലാം സെറ്റാക്കി എടുത്തതിന് ശേഷം കുക്കറിൽ അടച്ച് വെച്ച് ഒറ്റ വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ വെന്തിട്ടിട്ടുണ്ടാകും. പിന്നെ ചിക്കനിലെ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ടാകും കേട്ടോ. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലെല്ലാം കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ പീസായിട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഈ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇങ്ങനെ ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആ ഗ്രേവി ഇല്ലേ, ചിക്കനിലെ വെള്ളം ഇറങ്ങിയിട്ടുള്ള ആ ഗ്രേവി, അതും കൂടെ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ലാസ്റ്റുള്ള കുറച്ച് ഗ്രേവിയും കൂടെ അതിൽ അഡീഷണൽ ഉണ്ടാകും. അത് ഇതുപോലെ ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കളർ മാറ്റിയെടുക്കണം.
ഇതുപോലെ ബ്രൗൺ കളറിൽ നമ്മുടെ ഈ ഗ്രേവിയുടെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോം മെയ്ഡ് SHAWAYA ഇവിടെ റെഡിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു SHAWAYA കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് മന്തി റൈസിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, കുബൂസ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.